എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam മുപ്പത്തൊന്നാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പാദത്രയ്യായതി നമുദിതോ വിഷ്ടപൈർനാഭി തുഷ്യേദിത്യുക്തേസ്മിൻ വരദ ഭവതേ ദാതുകാമേധതോയം ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിനഃ പ്രേരണാത്തം മാമാദേയം ഹരിരയമിതി വ്യക്തമേവാബഭാഷേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പാദത്രയ്യ മൂന്ന് കാൽ ചുവട് കൊണ്ട്, യതിന മുദിത സന്തോഷമായില്ലെങ്കിൽ, വിഷ്ടപൈ അഭി ന തുഷ്യേത് ലോകങ്ങളെല്ലാം കിട്ടിയാലും സന്തോഷിക്കില്ല. ഇതി ഉക്തേ എന്ന് പറഞ്ഞു ഭഗവാൻ. അത് കേട്ടതും മഹാബലി എന്താ ചെയ്തേ? അസ്മിൻ വരദ ഹേ വരദായകനേ എന്നും പറഞ്ഞുകൊണ്ട് ഭവതേ ധാതുകാമേ അധതോയം അവിടുത്തേക്ക് ജലം ദാനം ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ ദൈത്യാചാര്യ അസുരഗുരുവായ ശുക്രാചാര്യർ തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാത് അങ്ങയുടെ പ്രേരണയാൽ ബലിയെ വീണ്ടും പരീക്ഷിക്കാൻ വേണ്ടി ശുക്രാചാര്യർ ഇങ്ങനെ പറയാണ്. എന്താ പറഞ്ഞേ? മാമാദേയം ഹരിരയം കൊടുക്കരുത് കൊടുക്കരുത്, ഇത് ഹരിയാണ് വിഷ്ണുവാണ്. ഇതി ഇങ്ങനെ വ്യക്തമേവാബഭാഷേ വ്യക്തം ഏവാ ആബഭാഷേ എന്ന് ബലിയോട് വ്യക്തമായി പറഞ്ഞു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ വരദായക വിഷ്ണു, മൂന്നു കാൽച്ചുവട് കൊണ്ട് സന്തോഷം ലഭിക്കുകയില്ലെങ്കിൽ മൂന്നു ലോകങ്ങളാലും സന്തോഷം അനുഭവപ്പെടില്ല എന്ന അങ്ങയുടെ വാക്കുകേട്ട് മഹാബലി ദാനത്തിനു മുമ്പുള്ള ജലദാനത്തിനൊരുങ്ങി. അദ്ദേഹത്തെ വീണ്ടും പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങയുടെ പ്രേരണയാൽ ശുക്രാചാര്യർ ഈ ദാനം നൽകരുത്, ഇദ്ദേഹം മായാവിയായ വിഷ്ണുവാണ് എന്ന് ബലിയോട് വ്യക്തമായി പറഞ്ഞു. ഭഗവാൻ മഹാബലിയോട് മൂന്നടി ഭൂമി മാത്രമാണ് ചോദിച്ചത്.
മഹാബലിയാണെങ്കിൽ എന്താ വിചാരിച്ച്, ഞാൻ എല്ലാം കൊടുക്കാൻ കഴിവുള്ളവനായിട്ടും ഈ ബാലനായ കുട്ടി, ബ്രാഹ്മണക്കുട്ടി എന്താ ചോദിച്ച്, വെറും മൂന്നടി മണ്ണു മാത്രം എന്ന് കരുതി അത് കൊടുക്കാൻ തയ്യാറാവുകയാണ്. എന്തൊരു ദാനം ചെയ്യുമ്പോഴും ആദ്യം ജലം ദാനം ചെയ്യണമെന്നാണ് പറയുക. പണ്ടങ്ങനെ ആയിരുന്നു. അതായത് ഉദകപൂർവം ദാനം ചെയ്യുക എന്നാണ് പറയുക. മൂന്നടി നിലം ദാനം ചെയ്യുന്നതിന് ആദ്യമായി ചെയ്യേണ്ടത് ഉദകദാനമാണ് എന്നറിയാവുന്ന മഹാബലി ജലം ദാനം ചെയ്യാൻ തുടങ്ങുകയാണ്. അതേസമയം തപശക്തിയുള്ള ജ്ഞാനദൃഷ്ടിയുള്ള ശുക്രമഹർഷി മഹാബലിയെ തടയാണ്. എന്താ പറയുന്നേന്നറിയോ? മാ മാ ദേയം അയം ഹരി, കൊടുക്കരുത് കൊടുക്കരുത്, ഇത് ഹരിയാണ്. എങ്ങനെയുള്ള മായാവിയായ ഹരിയാണ്. ഹരി എന്ന് പറഞ്ഞാൽ എന്താ? ഹരിക്കുന്നവൻ എന്നാണ് അർത്ഥം. അങ്ങേക്കുള്ളത് മുഴുവനും അപഹരിക്കാനാണ് ഈ മായയായി അല്ലെങ്കിൽ വിഷ്ണുവായി ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് കൊടുക്കരുത്. എന്താ ഭാഗവതത്തിൽ പറയുന്നേ? ഏഷതേ സ്ഥാനമൈശ്വര്യം ശ്രിയം തേജോ യശശ്രുതം ദാസ്യത്യാചിദ്യശക്രായ മായാമാണവകോ ഹരേ. പക്ഷേ മഹാബലി വാക്കിന് വിലയുള്ള സത്യസന്ധനായ ചക്രവർത്തിയായിരുന്നു. ഈ ശുക്രമഹർഷി അരുത് എന്ന് പറഞ്ഞിട്ടും ഉദകദാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആചാര്യൻ മഹാബലിയെ ശപിച്ചു. എന്നിട്ടും മഹാബലി ഭഗവാന് സകലതും സമർപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ.